ഫുള്ള് സ്നോ വീഡിയോ ആണ്. ഇതാ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ, ഇപ്പോൾ ഇവിടെ ഐസി സ്റ്റോം വാണിംഗ് ആണ് ആക്ച്വലി യു എസിൽ. ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ട്വൻറ്റി സിക്സ് ജാനുവരി വരെയാണ് വാണിംഗ് ഉള്ളത്. നല്ല സ്ലിപ്പറിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഉരച്ചൊരച്ചിട്ടേ നടക്കാൻ കഴിയുള്ളൂ. കാരണം ആരും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയുണ്ടല്ലോ ഭയങ്കര സ്ലിപ്പറിയാണ്. വണ്ടിയൊന്നും പോകുന്നില്ലല്ലോ. എന്താ അപ്പോൾ ചില വണ്ടിയൊക്കെ ഇങ്ങനെ പോകാൻ വേണ്ടി സ്റ്റാർട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് പോവാന്നറിയില്ല. കാരണം അത്രയും സ്ലിപ്പറി ആയിട്ടാണ് ഉള്ളത്. ഇപ്പോൾ വണ്ടിയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ കാലൊരച്ചൊരച്ചൊരച്ച് നടക്കാതെ ഈ ഭാഗത്തൊക്കെ നോക്കി കണ്ടോ, അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ വന്ന ഭാഗം ഇത്. കയ്യൊക്കെ നല്ല തണുക്കുന്നുണ്ട്. ബിൽഡിങ്ങിന്റെ റൂഫൊക്കെ നോക്കിയാൽ full white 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 കളറായിട്ട് എല്ലാ കാറിന്റെ മുകളിലും ഇതേപോലെ ഇതാണ്. എന്തേ വൈറ്റ് കളർ മാത്രമേ കാണാനുള്ളൂ. ചില വണ്ടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടിട്ടുണ്ട്, ബാക്കിയെല്ലാം ഇത് ഇവിടെ ഇതാണുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് അവിടെ ഉണ്ടെന്ന്. നോക്കട്ടെ പോയിട്ട്.